ജീവിതവും മരണവും നമ്മെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന രഹസ്യങ്ങളാണ്. മരണത്തിന് ശേഷം എന്ത് എന്നുള്ള ചോദ്യം ധാരാളമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ചില കഥകൾ നമ്മെ പുനർജന്മത്തിലെ വിശ്വാസത്തിലേക്കും അതിൻ്റെ സത്യത്തിലേക്കും ആകർഷിക്കുന്നു. അമേരിക്കയിൽ നടന്ന ഈ സംഭവം അതിന് നല്ലൊരു ഉദാഹരണമാണ്. Welcome to the world of super topics. നിഗൂഢതകളും അത്ഭുതങ്ങളും വിജയം കൈവരിച്ച മഹത് വ്യക്തികളുടെ അനുഭവ കഥകളും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി നടന്ന ഒരു TV ഷോയുടെ പരിപാടിയിൽ 5 വയസ്സുകാരൻ ലൂക്ക് റൂൾമാന്റെ മാതാപിതാക്കൾ പറഞ്ഞത് ശരിക്കും അമ്പരപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. അമേരിക്കയിലെ ഓഹിയോയിലുള്ള ദമ്പതികൾക്ക് അവരുടെ കുഞ്ഞിൽ ആദ്യം മുതലേ പല സംശയങ്ങളും തോന്നിയിരുന്നു. 2 വയസ്സുള്ളപ്പോഴാണ് ലൂക്ക് അവൻ്റെ അമ്മ എറിക്കയോട് പറയുന്നത്, എൻ്റെ മുടി മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല, എൻ്റെ മുടി നല്ല കറുത്തതായിരുന്നു. എറിക്ക അതത്ര കാര്യമായി എടുത്തില്ല. വീണ്ടും ഒരു ദിവസം അമ്മ ഒരുങ്ങുന്നത് നോക്കി നിന്ന അവൻ പറഞ്ഞു, എനിക്കും ഇതുപോലെ വലിയ കമ്മലുകൾ ഉണ്ടായിരുന്നു. പലപ്പോഴായി ഇത്തരം കാര്യങ്ങൾ അവൻ പറയാൻ തുടങ്ങിയപ്പോൾ എറിക്ക അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരിക്കൽ ഒരു കുഞ്ഞു വണ്ടിനെ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു കൊടുത്തു, ഇതാണ് ലേഡി ബഗ് എന്ന്. പക്ഷെ അവൻ പെട്ടെന്ന് പറഞ്ഞു, അല്ല, ഇത് ലേഡി ബഗ് അല്ല, ഇത് പാം ആണെന്ന്. പാം? എറിക്കയ്ക്ക് ആ വാക്കത്ര മനസ്സിലായില്ല. ഇതുവരെ അവൻ കേൾക്കാനിടയില്ലാത്ത ഒരു വാക്ക് എങ്ങനെ അവൻ പറഞ്ഞുവെന്ന് അവർ അത്ഭുതപ്പെട്ടു. പിന്നീട് പലപ്പോഴും അവൻ പാം എന്ന് പറയാൻ തുടങ്ങി. ഒരു ദിവസം എറിക്ക അവനോട് ചോദിച്ചു, ആരാണ് ഈ പാം? കുഞ്ഞു ലൂക്ക് ഒട്ടും ആലോചിക്കാതെ മറുപടി കൊടുത്തു, അത് ഞാനായിരുന്നു. അത് കേട്ട അമ്പരന്നുപോയ എറിക്ക അവനോട് പലതും ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാൻ പാം ആണ്. എന്നെ ദൈവം താഴേക്ക് തള്ളിയിട്ടപ്പോൾ ഞാൻ ഇവിടെയായിപ്പോയി. അവ്യക്തമായ പലതും കുഞ്ഞ് ലൂക്ക് പറയുമ്പോഴും എറിക്ക അതൊക്കെ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ അന്വേഷിക്കാൻ തുടങ്ങി. ഒരിക്കൽ TV-യിൽ സിനിമ കണ്ടുകൊണ്ടിരുന്ന അവൻ അതിൽ തീ പിടിക്കുന്ന ഒരു രംഗം കണ്ട് ഭയന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. അമ്മ സമാധാനിപ്പിച്ചു, അത് വെറും സിനിമയാണ്, ശരിക്കും തീ പിടിച്ചതൊന്നുമല്ല, ആർക്കും ഒന്നും സംഭവിച്ചിട്ടുമില്ല. പക്ഷെ ലൂക്ക് പറഞ്ഞു, സംഭവിച്ചു, എനിക്ക് സംഭവിച്ചു, ഞാൻ മരിച്ചു. ഇത്തവണ എറിക്ക ശരിക്കും ഞെട്ടിപ്പോയി. എറിക്ക അവനോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചു. അവൻ പറഞ്ഞു, തീ പിടിച്ചപ്പോൾ ഞാൻ ജനലിൽ നിന്നും താഴേക്ക് ചാടി. ഞാൻ ഒരുപാട് നടക്കാറുണ്ടായിരുന്നു. അതൊരു തിരക്ക് പിടിച്ച സിറ്റിയാണ്. ട്രെയിനിൽ കയറി ഞാൻ ഒരുപാട് യാത്ര ചെയ്യാറുണ്ടായിരുന്നു. ചിക്കാഗോ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. എറിക്ക അത്ഭുതപ്പെട്ടുപോയി. ഇതുവരെ ഓഹിയോയിൽ താമസിക്കുന്ന കുടുംബം ചിക്കാഗോയിൽ പോയിട്ടുമില്ല. ലൂക്ക് ഇതുവരെ അങ്ങനെ ഒരു സ്ഥലം കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
എറിക്ക മകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അവർ 1993 ചിക്കാഗോയിൽ നടന്ന Paxton hotel തീപിടുത്തത്തെക്കുറിച്ച് കാണുന്നു. അന്ന് മരണം മുന്നിൽ കണ്ട നിമിഷം ജനൽ വഴി ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച Pamela Robinson എന്ന ആഫ്രോ അമേരിക്കൻ യുവതിയെക്കുറിച്ച് എറിക്ക മനസ്സിലാക്കുന്നു. പാം എന്ന് എപ്പോഴും സ്വയം വിശേഷിപ്പിക്കുന്ന തന്റെ മകൻ പമേലയാണോ എന്ന സംശയം അവർക്കുണ്ടാകുന്നു. അങ്ങനെ അവർ ഒരു ചാർട്ടിൽ പല സ്ത്രീകളുടെ ഫോട്ടോസ് ശേഖരിച്ച് ഒട്ടിക്കുന്നു. ഇത് ലൂക്കിനെ കാണിക്കുന്നു. അതിലൊന്ന് പമേലയുടേതാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലൂക്ക് പമേലയെ തിരിച്ചറിയുന്നു. പിന്നീട് എറിക്ക പമേലയുടെ കുടുംബവുമായി സംസാരിക്കുന്നു. അവർക്ക് ഇതിൽ വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും വിവരങ്ങൾ കൈമാറാൻ അവർ ഒട്ടും മടി കാണിച്ചില്ല. പമേലയുടെ സ്വഭാവ സവിശേഷതകളും ഇഷ്ടങ്ങളുമൊക്കെ എറിക്ക ചോദിച്ചറിയുന്നു. പമേല എപ്പോഴും സ്റ്റീവ് വണ്ടറിന്റെ പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് വീട്ടുകാർ പറഞ്ഞു. അവൾ വളരെ നന്നായി കീബോർഡ് വായിക്കാറുണ്ടായിരുന്നു. കുഞ്ഞു ലൂക്കും സ്റ്റീവ് വണ്ടറിന്റെ പാട്ടുകളാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. കളിപ്പാട്ടങ്ങളിൽ അവന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്നത് അവന്റെ പിയാനോ ആയിരുന്നു. 5 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും അവൻ പതുക്കെ എല്ലാം മറക്കാൻ തുടങ്ങി. സ്കൂളിൽ പോകാനും കൂട്ടുകാർക്കൊപ്പം കളിക്കാനും പഠിക്കാനുമൊക്കെയാണ് ലൂക്ക് പിന്നീട് ഇഷ്ടപ്പെട്ടതെന്ന് അമ്മ പറയുന്നു. 2010 ജനിച്ച ലൂക്കിന് ഇന്ന് 14 വയസ്സ്. ഇപ്പോൾ പഴയ കാലവും ഓർമ്മകളും ഒന്നും അവന്റെ മനസ്സിലില്ലെന്ന് സന്തോഷത്തോടെ ലൂക്കിന്റെ മാതാപിതാക്കൾ പറയുന്നു.